എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി മത്സര പരീക്ഷകളിലെ സ്ഥിരം ചോദ്യവിഷയമായ ജാഥകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ജാഥകൾ ഏതൊക്കെയാണ്, അവയ്ക്ക് ആരൊക്കെയാണ് നേതൃത്വം കൊടുത്തത്, എവിടെ മുതൽ എവിടെ വരെ അവസാനിച്ചു, വർഷം എന്നിങ്ങനെയുള്ള നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ video. K TET, SET, Kerala P S C എന്നിവർ സ്ഥിരം ചോദിക്കുന്ന ചോദ്യവിഷയമാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പട്ടിണി ജാഥ. ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് എ കെ ഗോപാലൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്, കണ്ണൂർ മുതൽ മദ്രാസ് വരെ. മലബാർ ജാഥ നേതൃത്വം നൽകിയത് എ കെ ഗോപാലൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്, കോഴിക്കോട് മുതൽ തിരുവിതാംകൂർ വരെ. കർഷക ജാഥ നേതൃത്വം നൽകിയത് എ കെ ഗോപാലൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. സവർണ ജാഥ നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. സവർണ ജാഥ നേതൃത്വം കൊടുത്തത് എം ഇ നായിഡു, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, നാഗർകോവിൽ മുതൽ തിരുവനന്തപുരം വരെ. ജീവശിഖ ജാഥ നേതൃത്വം കൊടുത്തത് ശ്രീ മന്നത്ത് പത്മനാഭൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്, അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ. യാചനയാത്ര നേതൃത്വം കൊടുത്തത് ശ്രീ വി ടി ഭട്ടതിരിപ്പാട്, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്, തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെ. സാമൂഹിക പരിഷ്കരണ ജാഥ നേതൃത്വം കൊടുത്തത് വി ടി ഭട്ടതിരിപ്പാട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലായിരുന്നു, കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.